Your name.
ഞാൻ Rona Jose, Palakkad രൂപതയിലെ അട്ടപ്പാടി അഗളി ഫാത്തിമാത ഇടവകയിൽ നിന്ന് വരുന്ന. എന്റെ വീട്ടിൽ അപ്പ, അമ്മ, അനിയത്തി, അനിയനാണുള്ളത്. ഞാൻ Aluva Bharathamatha school of legal സ്റ്റഡീസിൽ third year B B A L L ബിക്ക് പഠിക്കുന്നു. I am proud to be a Catholic. ഇത് ഞാൻ ഇപ്പോൾ പറയും, പക്ഷേ പണ്ട് ഞാൻ ഇങ്ങനെ അല്ലായിരുന്നു. പണ്ട് ചെറുപ്പത്തിലാണെങ്കിലും ഞാൻ വിശ്വാസ ജീവിതമുള്ള, വിശ്വാസ ജീവിതം ആഴത്തിൽ ജീവിക്കുന്ന ഫാമിലിയിലാണ് ജനിച്ചതും വളർന്നതും എല്ലാം. എൻ്റെ അപ്പയും അമ്മയും നല്ല കത്തോലിക്ക മാതാപിതാക്കളാണെന്ന് ഞാൻ അഭിമാനത്തോടെ പറയും. ഈ നിമിഷം എന്നെ കത്തോലിക്ക വിശ്വാസിയായി വളർത്തിയ എൻ്റെ അച്ചാച്ചയ്ക്കും അമ്മയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. Thank you അച്ചാച്ച, അമ്മ. പണ്ട് ആസ് യൂഷ്വൽ നമ്മളെല്ലാരും ചെറുപ്പത്തില് നല്ല വിശ്വാസമുള്ള, അടുക്ക ഒതുക്കമുള്ള നല്ല പിള്ളേരായിട്ട് വളർന്നവരായിരിക്കും. അതേപോലെ തന്നെയായിരുന്നു ഞാനും. പക്ഷെ നമ്മൾ ബുദ്ധി ഉറച്ചു എന്ന് പറയുന്ന ടീനേജ് പീരീഡിൽ ഞാൻ ചെറുതായിട്ടൊന്ന് വഴിതെറ്റി. ഞാൻ വിശ്വസിക്കുന്നതൊക്കെ ശരിയാണോ? ശരിക്കും ദൈവം ഉണ്ടോ? ദൈവം ഉണ്ടെങ്കിൽ എന്തിനിത്ര സഹനവും ദുരിതവും എല്ലാം? ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും ഈ ലോകത്ത് ഇത്രയും തിന്മകൾ സംഭവിക്കുമായിരുന്നു? ഇങ്ങനെയൊക്കെ കുറെ ചോദ്യങ്ങള് എന്റെ മനസ്സിലുണ്ടായിരുന്നു. ദൈവം എന്തുകൊണ്ട് എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നോർമൽ ടീനേജറിന്റെ ബുദ്ധിയിൽ ഉണ്ടാവുന്ന കുറെ പൊട്ട ചോദ്യങ്ങൾ എന്റെ മനസ്സിലുണ്ടായി. ഈ പൊട്ട ചോദ്യങ്ങൾ കാരണം ഞാൻ വിശ്വാസ ജീവിതത്തിൽ നിന്ന് തന്നെ പതുക്കെ അകന്ന് കൊണ്ടിരുന്നു. എനിക്ക് ഇതിനൊന്നും എനിക്ക് ആൻസറും കിട്ടുന്നില്ല. ഇതാണ് എന്റെ തലയെ ഇങ്ങനെ ഭരിച്ചോണ്ടിരിക്കുവായിരുന്നു. ഞാൻ ചോദിക്കുന്നവരോടൊന്നും, സിസ്റ്റേഴ്സിനോട് ഞാൻ ചോദിക്കുന്നുണ്ട്, എന്നെ വേദപാഠം പഠിക്കി പഠിപ്പിക്കുന്നവരോട് ചോദിക്കുന്നുണ്ട്. ലൈക്ക് എന്റെ മെയിൻ ക്വസ്റ്റ്യൻസ് ട്രിനിറ്റി ഫോക്കസ്ഡ് ആയിരുന്നു. ലൈക്ക് നമ്മൾ ത്രിത്വൈക ദൈവത്തിൽ വിശ്വസിക്കുന്നു. ലോജിക്കായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ തന്നെ അറിയാലോ ത്രീ എങ്ങനെ വൺ ആകും, അത് ശരിക്കും ഒരു മണ്ടത്തരല്ലേ എന്നൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ എന്റെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് ഞാൻ അകന്നു. എനിക്കിതിനൊന്നും ആൻസർ കിട്ടാതെ എന്റെ എനിക്ക് ഒരു മാതിരി പറഞ്ഞ ഭ്രാന്ത് പോലെയായി. എന്റെ ആത്മാവിന്റെ സ്ഥിതി ഭയങ്കര മോശമായി തുടങ്ങി. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, സങ്കടത്തോടെ ലജ്ജയോടെ ഞാൻ ഓർക്കുന്നുണ്ട്, പത്താം ക്ലാസ്സിൽ വെച്ച് എന്റെ ടീച്ചർ ഞങ്ങളുടെ ക്ലാസ്സിനോട് ചോദിച്ചു, ദൈവത്തെ വിശ്വസിക്കുന്നവരുടെ കൈ പൊക്കാൻ പറഞ്ഞു. അന്ന് എന്റെ ക്ലാസ്സിൽ വെച്ച് ഞാൻ മാത്രമായിരുന്നു കൈ പൊക്കാതിരുന്നത്. കാരണം ഞാൻ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം കാരണം ഞാനൊരു പതുക്കെ ഒരു യുക്തിവാദി സെറ്റപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞു. എന്റെ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ ചെയ്യുന്നത് പാലക്കാട് രൂപതയുടെ ഏറ്റവും ഡ്രീം പ്രോജക്റ്റായ സ്റ്റാർസിലാണ്. സ്റ്റാർസിൽ എത്തി കഴിഞ്ഞ പിന്നെയാണ് ഞാൻ എന്തുകൊണ്ട് വിശ്വസിക്കുന്നു, എന്തിൽ വിശ്വസിക്കുന്നു, ഞാൻ എന്റെ വിശ്വാസ ജീവിതം ആഴപ്പെടുത്തിയതും സഭാ ജീവിതത്തിൽ ഞാൻ ആഴപ്പെട്ടതും എല്ലാം ഞാൻ സ്റ്റാർസിൽ അരുണച്ചന്റെ പരിശീലനത്തിലൂടെ കടന്നു പോയത് പിന്നെയാണ്. ഇന്ന് എനിക്ക് ലഭിച്ചിരിക്കുന്ന ബോധ്യങ്ങളും കൺവിക്ഷൻസും ഞാൻ എന്റെ മരണം വരെയും ഉയർത്തിപ്പിടിക്കുന്ന വിശ്വാസ ജീവിതത്തിലെ പ്രബോധനങ്ങളും എല്ലാം എനിക്ക് ലഭിച്ചത് എന്റെ പ്ലസ് വൺ പ്ലസ് ടു പരിശീലന കാലത്തിലാണ്. ഞാൻ നന്ദിയോടെ എന്റെ അരുണച്ചനെയും പാലക്കാട് രൂപതയും ഓർക്കുവാണ്. Thank you അച്ഛാ. നമ്മുടെ മനസ്സിലെ what and Y എന്ന ക്വസ്റ്റ്യനിന് ആൻസർ കിട്ടിയാൽ തന്നെ നമ്മുടെ വിശ്വാസ ജീവിതത്തിലെ പകുതി പ്രശ്നങ്ങളും തീരും. നമ്മൾ എന്തിൽ വിശ്വസിക്കുന്നു, എന്തുകൊണ്ട് വിശ്വസിക്കുന്നു? ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ വിശ്വാസ പ്രമാണം ഹൃദയത്തിന്റെ, ആത്മാവിന്റെ, മനസാക്ഷിയുടെ ആഴങ്ങളിൽ എഴുതി പതിച്ചിടുക. അതാണ് എന്റെ ജീവിതത്തിൽ ഞാൻ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരാനും വിശ്വാസ ജീവിതത്തിൽ അടിയുറയ്ക്കാനും എന്നെ സഹായിച്ച മെയിൻ ഫാക്ടർ. ഞാൻ എന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിന്റെ വിശ്വാസം. വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന പന്ത്രണ്ട് വിശ്വാസ സത്യങ്ങളും വിശ്വസിക്കുക, ഏറ്റുപറയുക, ജീവിക്കുക. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വർഗത്തിലേക്ക് ഉയരുന്ന സഭ എന്ന പക്ഷിയുടെ രണ്ട് ചിറകുകളാണ് വിശ്വാസവും യുക്തിയും. ഒന്നില്ലാതെ മറ്റതിന് എക്സിസ്റ്റൻസ് ഇല്ല. വിശ്വാസം മാത്രമായ അത് ബ്ലൈൻഡ് ഫെയ്ത്ത് ആകും, യുക്തി മാത്രമായ അതിനും എക്സിസ്റ്റൻസ് ഇല്ല. അപ്പം ഇത് രണ്ടും കൂടെ ഒരുമിച്ചാലേ നമ്മൾ യഥാർത്ഥത്തിൽ വിശ്വാസിയാണെന്നും അത് നിലനിൽക്കുന്ന വിശ്വാസമാകുകയും ചെയ്യത്തുള്ളൂ. രണ്ടാമതായി എന്നെ വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെടാൻ സഹായിച്ച ഫാക്ടർ എന്ന് പറയുന്നത് സഭയോടൊത്ത് ജീവിക്കുക, സഭയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുക എന്നതാണ്. നമ്മൾ ഈ കാലഘട്ടത്തിൽ കേൾക്കാറുള്ള പതിവ് മൊഴിയാണ്, എന്തിനാ സഭയിൽ വിശ്വസിക്കുന്നത്, ഈശോയിൽ വിശ്വസിച്ചാ പോരെ, ഈശോ അല്ലേ നമ്മുടെ ദൈവം, സഭ ഒരു വിശ്വാസികളുടെ സമൂഹം അല്ലെ, അങ്ങനെ ഒരു ക്ലബ്ബ് സെറ്റപ്പ് അല്ലേ. യഥാർത്ഥത്തിൽ എന്താണ് പരിശുദ്ധ സഭ? പരിശുദ്ധ സഭ ഈശോയുടെ ശരീരമാണ്. മാമോദിസ വഴി നമ്മൾ പരിശുദ്ധ സഭയുടെ അംഗമാകുന്നത് വഴി മിശിഹായുടെ ശരീരത്തിലെ അംഗമാവുകയാണ് ചെയ്യുന്നത്. വെറുതെ സർട്ടിഫിക്കറ്റുകളിൽ മാത്രം സഭയുടെ അംഗമായാൽ മതിയോ? അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി പേരിൽ മാത്രം മതിയോ? പോരാ. നമ്മൾ പാസീവ് അംഗം ആയാൽ മാത്രം പോരാ, സഭയുടെ ആക്റ്റീവ് അംഗമാകുകയും വേണം. തിരുസഭയുടെ ഒരംഗം വേദനിച്ചാൽ നമുക്കും ആ വേദന ഉണ്ടാകണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സഭയുടെ അംഗമാണ്, മിശിഹ ശരീരത്തിലെ അവയവ അവയവങ്ങളാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ ബോഡി പാർട്ട്, നമ്മുടെ കയ്യിൽ ഒരു മുറിവ് പറ്റി, അപ്പം കാല് പറയോ ആ കൈക്കല്ലേ പറ്റിയേ, കാലിന് എങ്ങനെ വേദനിക്കാനാ? അല്ലെ നമ്മുടെ തല വെറുതെ ഇരിക്കോ? ഇല്ല. അത് നമ്മുടെ മുറിവ് പരിഹരിക്കാനായിട്ട് നമ്മുടെ ബോഡി അതിനുള്ള പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കും, ആ വേദന പരിഹരിക്കും അല്ലെ. അതേപോലെ തന്നെ ക്രിസ്തുവിന്റെ ശരീരത്തിലെ ഒരവയവങ്ങൾ ഒരവയവം വേദനിക്കുമ്പോൾ, അതായത് അച്ഛന അച്ഛന്മാരാകാം, സിസ്റ്റേഴ്സ് ആകാം, അല്ലെ അൽമായരാകാം, ആരെങ്കിലും തിരുസഭയിൽ വേദനിക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ തന്നെ വേദനയായി മാറണം. നിങ്ങൾക്ക് വേദനിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ തിരുസഭയുടെ അംഗമല്ല, അല്ലെങ്കിൽ നിങ്ങൾ പാരലൈസ്ഡ് ആയ തിരുസഭയുടെ അംഗമായിരിക്കും. ഈ ഒരു ബോധ്യം നമ്മുടെ ആത്മാവിന്റെ ഉള്ളറകളിൽ രേഖപ്പെടുത്തട്ടെ. നമ്മളെല്ലാം തിരുസഭയുടെ അംഗങ്ങളാണെന്നതിനൊപ്പം ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളെല്ലാം സഹോദരങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മളെങ്ങനെയാ സഹോദരങ്ങളായിരിക്കുന്നത്? രക്തബന്ധത്തിലൂടെയാണല്ലേ വീട്ടിലാണെങ്കിൽ. ഇനി നമ്മിലൂടെ ഒഴുകുന്ന രക്തം ആരുടെയാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈശോയുടെ ശരീരവും ഈശോയുടെ രക്തമാണ് നമ്മൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്തുമാത്രം സാഹോദര്യത്തിലാണെന്നുള്ള കാര്യം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുകയും ആ കമ്മ്യൂണിയൻ സ്പിരിറ്റിൽ ജീവിക്കുകയും വേണം. വിശുദ്ധ കുർബാന അറിയപ്പെടുന്നത് തന്നെ കൂട്ടായ്മ ഭക്ഷണം എന്നാണ്, ഹോളി കമ്മ്യൂണിയൻ എന്നാണല്ലോ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്. ആ കമ്മ്യൂണിയൻ സ്പിരിറ്റ് എന്ന് നമ്മൾ നിലനിർത്തുവാണെങ്കിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിലും നമ്മൾ ഇടപഴകുന്നവരുടെ വിശ്വാസ ജീവിതത്തിലും അത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ശരിയാ, തിരുസഭ പെർഫെക്റ്റ് അല്ല, അത് നമ്മൾ എളിമയോടെ അംഗീകരിക്കേണ്ട കാര്യമാണ്. തിരുസഭയിലെ കുറവുകളുണ്ട്. കാരണം തിരുസഭ ഈ ലോകത്തിലെ ഭൗമിക സഭ സമരസഭയാണ്. നിരന്തരം തിന്മയോടും കുറവുകളോടും സമരം ചെയ്യുന്ന സമരസഭയാണിത്. നമ്മൾ പെർഫെക്റ്റ് ആകുന്നത് സ്വർഗത്തിലെ സ്വർഗീയ സഭയോട് ഒരുമിക്കുമ്പോഴാണ്. നിരന്തരം പോരാട്ടത്തിലായിരിക്കുന്ന സമരസഭയ്ക്ക് കുറവുകളുണ്ട്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയും പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അതാണ് വേണ്ടത്. അല്ലാതെ പരസ്പരം പഴിചാരുകയും കുറ്റപ്പെടുത്തുകയും കീറി വലിച്ചൊട്ടിക്കുകയും മീഡിയയിലെ നാറ്റിക്കുകയും അല്ല ചെയ്യേണ്ടത്. സഭയോടൊത്ത് നിലനിൽക്കുകയും അവളുടെ കുറവുകൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും അതുവഴി സഭയെ ശക്തിപ്പെടുത്തുകയും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് ആസ് എ സഭ അംഗം എന്ന നിലയിൽ. അടുത്ത തന്നെ വിശ്വാസ ജീവിതത്തിൽ ശക്തിപ്പെടാൻ സഹായിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ് തിരുസഭയുടെ അതോറിറ്റീസിനോട്, സ്ലീഹന്മാര് വഴി കൈമാറ്റം ചെയ്യപ്പെട്ട ആ പൗരോഹിത്യ അധികാരത്തോട് ഒട്ടിച്ച് ഒട്ടി നിൽക്കുക എന്നുള്ളത്. ശരിക്കും ഇന്ന് ഉയർന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ശരിക്കും ഒരു മീഡിയേറ്റർഷിപ്പിന്റെ ആവശ്യമുണ്ടോ? ശരിക്കും പുരോഹിതരുടെ ആവശ്യമുണ്ടോ? നമ്മൾ അവരെ അവരും നമ്മളെ പോലെ ഒക്കെ തന്നെയല്ലേ? ഒരു നമ്മളെല്ലാം ഈക്വൽ ബീയിങ്സ് അല്ലേ, ഈക്വൽ സിറ്റിസൺസ് അല്ലേ ഇൻ ചർച്ച്? ശരിക്കും അങ്ങനെയാണോ?